റിപ്പബ്ലിക് ദിന പരേഡ് വീക്ഷിക്കാൻ ദമ്പതികൾക്കാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതിയിലെ ഗുണഭോക്താക്കളിൽ കേരളത്തിലെ അഞ്ച് കുടുംബങ്ങളിൽ നിന്നാണ് ഒരു കുടുംബമായി കടമ്പൂരിലെ ദമ്പതികൾ തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ വിഭാഗത്തിൽ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഏക കുടുംബവും ഇവരാണ് കടമ്പൂരിൽ വാടക വീട്ടിൽ താമസിക്കുന്ന കുടുംബം ലൈഫ് പദ്ധതിയിൽ സ്ഥലവും വീട് ലഭിക്കാനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് ഉമേഷിന് കൂലിപ്പണിയാണ് ജോലി കടമ്പൂർ ജി എച്ച് എസ് സ്കൂളിലെ താൽക്കാലിക ജീവനക്കാരിയാണ് കൃഷ്ണകുമാരി ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു സുവർണ അവസരം വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലെന്നും വളരെയേറെ സന്തോഷമുണ്ടെന്നും കൃഷ്ണകുമാരി പറഞ്ഞു ഞങ്ങൾക്ക് വന്ന് സുവർണ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് സത്യം ഗ്യാസ് ഓണർമാരായ മോനേട്ടൻ രാധേട്ടൻ പിന്നെ പ്രമോദേട്ടൻ അതിനേക്കാളും ഉപരി വാർഡ് മെമ്പർ വിജിത അവർക്കാണ് ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കാനുള്ളത് കടമ്പൂർ വാർഡംഗം എ വിജിത ഒറ്റപ്പാലത്ത് ഇൻഡോർ ഗ്യാസ് ഏജൻസിയുടെ മകളായ പി മോഹൻകുമാർ എ രാധാകൃഷ്ണൻ പ്രമോദ് എന്നിവരാണ് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു നൽകിയത് ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കുന്ന ഒരു സന്തോഷത്തിലാണ് എൻ്റെ വാർഡിലെ കൃഷ്ണകുമാരിയും കുടുംബവും വലിയൊരു ഭാഗ്യമാണ് നമ്മളറിയാതെ തന്നെ ആ കുട്ടിയിൽ വന്നു ചേർന്നത് സത്യം ഇന്ത്യൻ ഏജൻസി വഴിയാണ് നമുക്ക് ഈ ഒരു അവസരം വന്നത് പ്രധാനമന്ത്രി മന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടതുകൊണ്ട് ആ വിധത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് അപ്പോൾ അതിലേക്കൊരു മാർഗദർശിയായി നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷം വളരെ നിർധനമായി കഴിഞ്ഞു പോകുന്ന ഒരു കുടുംബമാണ് ലൈഫ് പദ്ധതിയിൽ വീടിനും സ്ഥലത്തിനുമായി അപേക്ഷ കൊടുത്ത് നിൽക്കുന്ന വളരെ താഴെത്തട്ടിൽ ജീവിച്ചു വരുന്ന ഒരു പട്ടികജാതിക്കാരിയായ പട്ടികജാതി കുടുംബത്തിൽ കുടുംബത്തിലുൾപ്പെട്ട കൃഷ്ണകുമാരിക്ക് ഇത്തരത്തിലൊരു അവസരം കിട്ടിയതിലും അതിൽ മാർഗദർശിയായി നിൽക്കാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് തീവണ്ടി മാർഗം കൊച്ചിയിലെത്തുന്ന ദമ്പതികൾ വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിൽ നിന്ന് വിമാനമാർഗം ഡൽഹിയിലേക്ക് പോകും യാത്രയുടെ ഒരുക്കങ്ങൾക്ക് സഹായികളായി മക്കളായ ആതിഥിയും ആദർശും കൂടെയുണ്ട്